പിതാവിൻ്റെയും പുത്രൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആ പ്രിയപ്പെട്ടവരെ ഇനി ദിവസം മുഴുവനും ഈശോയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ ഇനി ദിവസത്തിൽ നിങ്ങൾക്ക് നടത്തി കിട്ടുവാനുള്ള കാര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടൽ ഇന്ന് നമ്മുടെ ഭവനത്തിന്റെ മേൽ ഉണ്ടായിരിക്കും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ച അടയാളങ്ങൾ ലഭിച്ച ശക്തമായ പ്രാർത്ഥനയാണ് നാം ഇവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ചുകൊണ്ട് കർത്താവിലുള്ള വിശ്വാസത്തോടെ ഈശോയുടെ നാമത്തെ സ്തുതിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ഭയഭക്തിയോടെ പങ്കെടുക്കും ായ കൃപാസനം ഈ നിമിഷം നമ്മുടെ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നു മനുഷ്യ മക്കളുടെ രക്ഷയ്ക്കായി പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ ഈ പ്രാർത്ഥന ഒരു തവണ തന്നെ കണ്ണുനീരോടെ പൂർണ്ണ വിശ്വാസത്തോടെ കൈകൾ കൂപ്പി കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന് ചൊല്ലുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ഭവനത്തിലും സംഭവിക്കുന്നത് കാണാം പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം അമ്മി പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മമാതിസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മി പരിശുദ്ധ അമ്മ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിദ്യ പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും ിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മ പരിശുദ്ധ അമ്മ ഭൂസ്വർഗങ്ങളുടെ രാജ്ഞിയെ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മ ജപമാല മാതാവി സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും പ്രിയപ്പെട്ടവരെ വിശ്വാസത്തോടെ കൈകൾ കൂപ്പി കണ്ണുനീരോടെ നമ്മുടെ ആവശ്യം നമുക്കിവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേൻ മീൻ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വമിശ്യാരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൾ ഗർഭസ്ഥനായി കന്നികാമറിയിൽ നിന്നും പിറന്നു പന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കിപ്പെട്ട് മരിച്ചിടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു സർഗസ്നായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ